നമസ്കാരം. ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ കുട്ടികളില്ലാത്തൊരു കണ്ടീഷൻസിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കണ്ടുവരുന്ന ഒന്നാണ് പുരുഷവന്ധ്യത എന്നുള്ളത്. ഈ പുരുഷവന്ധ്യത എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അതിനെപ്പറ്റി വലിയൊരു ധാരണ കുറച്ച് കാലം വരെ ഇല്ല എന്ന് തന്നെയാണ്. അതായത് പ്രധാനമായിട്ടും നമുക്കുണ്ടാവുന്ന കൗണ്ടിൻ്റെ ഇഷ്യൂ അല്ല, അതായത് ബീജാണുക്ക അണുക്കളുടെ കുറവ്, അതല്ലെങ്കിൽ അതിലുണ്ടാവുന്ന ചലന ശക്തിയുടെ കുറവ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പസൽ, ലിക്വിഫാക്ഷൻ ടൈം, അതിൻ്റെ വിസ്കോസിറ്റി, ഇത്തരം കാര്യങ്ങളുമായിട്ട് ഡിസോർഡർ വരുമ്പോഴാണ് മിക്ക പേഷ്യൻറ്റിലും അല്ലെങ്കിൽ മിക്ക ഇൻഫെർട്ടിലിറ്റി കേസ് കേസിലും പുരുഷന്മാരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പുരുഷ വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഞാൻ Doctor Haseena, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. മുൻപൊക്കെ നമ്മൾ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ കുട്ടികളില്ലാത്തൊരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നത് അത് വൈഫിനാണ്. അല്ലെങ്കിൽ മുൻപൊക്കെ അങ്ങനെ ഹിസ്റ്ററി തന്നെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. കുട്ടികളില്ല എന്ന് പറയുമ്പോൾ സ്ത്രീകളെ മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു കണ്ടീഷനായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോർമലി നമ്മൾ പറയുന്നത് ഇരുപത് ശതമാനമാണ് പുരുഷന്മാർക്ക്, അതായത് കുട്ടികളില്ലാത്തൊരു കണ്ടീഷനിൽ ഇരുപത് ശതമാനം പുരുഷന്മാർക്കും മറ്റ് മുപ്പത്തഞ്ച് ശതമാനത്തിനോടടുത്ത സ്ത്രീകൾക്കും പിന്നെ രണ്ടു പേരുടെയും കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവാതിരിക്കുന്നതെന്നാണ് എന്നുള്ളതാണ്. പക്ഷേ എൻ്റെയൊക്കെ ക്ലിനിക്കിൽ വരുന്ന അല്ലെങ്കിൽ എൻ്റെയൊക്കെ കേസുകളെന്ന് പറഞ്ഞാൽ മിക്കതും ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം മോട്ടിലിറ്റീൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ കൗണ്ടിൻ്റെ ഇഷ്യൂ ആയിട്ട്, അതായത് അസോസ്പെർമിയയുടെ കണ്ടീഷൻ, ഇത്തരത്തിലുള്ളൊരു കണ്ടീഷനായിട്ട് വരുന്നവരാണ് കൂടുതലായിട്ടും കേസുകൾ നമ്മൾ കാണുന്നത്, ഇന്ന് ഇന്ന് ഒ പിയിൽ കാണുന്ന കേസുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പി സി ഒ ഡി, ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ പി സി ഒ ഡി അല്ലെങ്കിൽ മറ്റ് ഹോർമോൺ പ്രൊലാക്റ്റിൻ്റെ ബുദ്ധിമുട്ട്, എ എം എച്ച് കുറവ്, അതുപോലെ തന്നെ എഫ് എസ് എച്ച് ഹോർമോണിലുണ്ട കുറവുകൾ, ഇതൊക്കെ തന്നെ കുട്ടികളില്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിക്കുമെങ്കിലും ഇതൊക്കെ നോർമലാണെങ്കിൽ പോലും പുരുഷന്മാരുടെ കൗണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളാവാൻ സാധ്യതയില്ല. നിങ്ങൾ കേട്ടിട്ടില്ലേ, പലപ്പോഴും പല പേഷ്യൻ്റ് നമ്മളെ വിളിച്ചിട്ട് പറയും, ഡോക്ടർ എത്ര തവണ അബോർഷനായി, ഇത്ര തവണ അങ്ങനെയായി. പല പുരുഷന്മാർ നമ്മളോട് പറയും അവൾക്ക് ഇത് ക്യാരി ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല അവളുടെ ബോഡിയിൽ നിന്ന്. ആക്ച്വലി നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ അബോർഷൻ ടെൻഡൻസി എന്ന് പറയുന്നത് എല്ലാം അത് ഒരു സ്ത്രീയുടെ കാര്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, പുരുഷന്മാരുടെ ബീജം ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ബീജത്തിലുണ്ടാവുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നതോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു സെമൻ അനാലിസിസ് ചെയ്യുമ്പോൾ, അതായത് ആദ്യമായിട്ട് തന്നെ ഒരു നമ്മളിപ്പോൾ ഇന്ന് പുരുഷവന്ധ്യതയെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളാണ് കുറച്ചധികമായിട്ട് പറഞ്ഞു തരുന്നത്. സോ നമ്മളിപ്പോൾ നോർമലി ഇപ്പോൾ സ്ത്രീ ഒരു പുരുഷൻ ഒരു ലേഡി, അതായത് ഒരു വർഷം ഒരുമിച്ച് താമസിച്ച്, അതായത് ഒരുമിച്ച് നമ്മൾ ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡൊന്നും ഉപയോഗിക്കാതെ കുട്ടികൾക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടും നമുക്ക് കുട്ടികളില്ലെങ്കിലാണ് നമ്മളതിനെ വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇനി ഈ ഇൻഫെർട്ടിലിറ്റി തന്നെ നമുക്ക് എന്ത് ചെയ്യുക, അതായത് ഇപ്പോൾ ഒരു അത് എന്ന് വെച്ചാൽ മുപ്പതിൻ്റെ താഴെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു മുപ്പത് വയസ്സിൻ്റെ മേൽ, അതായത് സ്ത്രീക്കൊക്കെ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് മന്തൊക്കെ അല്ലെങ്കിൽ ആറ് മാസം ഒരുമിച്ച് ജീവിച്ചു, കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് ഒന്നും ഉപയോഗിച്ചില്ല, കുട്ടികൾ വേണമെന്ന് വിചാരിച്ച് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് കുട്ടികളുണ്ടായില്ല, അവർ സിക്സ് മന്ത് കഴിഞ്ഞിട്ടും കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് പേരെയും, അതായത് പുരുഷനെയും സ്ത്രീ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയും വൈഫിനെയും ഒരുമിച്ചിരുത്തിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. ഇപ്പോൾ പുരുഷൻ്റെ കേസിൽ മാത്രമേ എനിക്കിപ്പോൾ കൗണ്ട് ഇഷ്യൂ ആണ്, അതാണ് ഇതാണ്, ഞാൻ മാത്രം വന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്ന പേഷ്യൻ്റ് ഉണ്ട്. ഒരിക്കലും ഇൻഫെർട്ടിലിറ്റി കേസിൽ നിങ്ങളൊരു സെപ്പറേഷൻ ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം ലാസ്റ്റായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഇൻഫെർട്ടിലിറ്റി കേസുകൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ രണ്ട് സൈഡിൽ നിന്നും അത് കറക്റ്റ്, ഇപ്പോൾ സ്ത്രീയുടെ പാർട്ട് അവിടെ നിൽക്കട്ടെ, പുരുഷന്മാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നമ്മൾ ഒന്നാമതായിട്ട് എന്തെങ്കിലും ടൈമിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ്, അതല്ലെങ്കിൽ പിന്നെന്താണ് കൂടുതലായിട്ട് ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടോ എന്നറിയണം, താല്പര്യക്കുറവുണ്ടോ എന്ന് നമുക്കറിയണം. അതുപോലെ തന്നെ സെക്ഷലി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് സെമൻ പോവാനുള്ള അല്ലെങ്കിൽ സെമൻ പോകുന്നുണ്ടോ ഉള്ള വെരിഫിക്കേഷൻ, ഇതെല്ലാം നമ്മൾ പുറത്തുനിന്നുള്ള, അതായത് നമ്മളൊരു ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ ഒരു പാൽപേഷൻ, അതായത് അവരെ മുൻനിർത്തിയിട്ട് നമ്മൾ സംസാരിച്ചിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ സെമൻ അനാലിസിസിൽ ചെറിയ ഡിസോർഡേഴ്സ് ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇത്തരം വിഷയങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ നോർമലി ഇത്തരം വിഷയങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് ഓക്കെ ഫൈൻ എന്നുള്ള രീതിക്ക് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റാണ് നമ്മൾ പുരുഷന്മാരെ പാർട്ട് നോക്കുമ്പോൾ സെമൻ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്, അതായത് ബീജം ടെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് എത്തുന്നത്. അപ്പോൾ എന്താണ് ഈ സെമൻ ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമുക്കൊരു നാച്ചുറൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നാച്ചുറൽ ക്വാളിറ്റി ഒന്നും നമ്മൾ സെമൻ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലി ഒരു സെക്ഷൽ കോണ്ടാക്റ്റ് നടക്കുന്ന സമയത്ത് സെമൻ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു നാച്ചുറൽ പവർ നമ്മൾ എപ്പോഴും ഒരു മാസ്ട്രുബേഷൻ ചെയ്യുന്ന വഴി നമ്മളെടുക്കുന്ന ആ ഒരു സെമൻ്റെ ക്വാളിറ്റിയിൽ അത് ഉൾപ്പെടില്ല തീർച്ചയായിട്ടും. കാരണം അത് റൂം ടെമ്പറേച്ചറിൽ അതിൻ്റെ ഒരുപാട് ക്വാളിറ്റികൾ നഷ്ടപ്പെടാനുണ്ട്. അതിനുശേഷമാണ് നമുക്കൊരു സെമൻ അനാലിസിസ് ചെയ്താൽ പോലും നമുക്കതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസം കോണ്ടാക്ട് ചെയ്യാതിരുന്നിട്ടാണ് ഒരു സെമൻ അനാലിസിസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സെമൻ അനാലിസിസ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് കൗണ്ടിൻ്റെ കാര്യമാണ്. ഏകദേശം ഒരു ഇജാക്കുലേഷനിൽ ഒരു ഫോർട്ടി അല്ലെങ്കിൽ ഫിഫ്റ്റി എബോ മില്യൺ ബീജം അല്ലെങ്കിൽ സ്പേം നമുക്ക് ഒരു ലിക്വിഫാഷൻ, ഒരു ഒരു എറക്ഷനിൽ അല്ലെങ്കിൽ ഒരു പാസേജിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ മോട്ടിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ട് ഇഷ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ഇതിന് താഴെ വരുന്നതൊക്കെ നമുക്ക് അബ്നോർമലായിട്ട് കൂട്ടാമെങ്കിലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മോട്ടിലിറ്റിയുടെ കാര്യമാണ്. കാരണം ഈ ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്പേം നമ്മുടെ ഉള്ളിലോട്ട് കടന്നാലും ഈ സ്പേമുകളെല്ലാം തന്നെ അല്ലെങ്കിൽ ഈ മില്യൺ കണക്കിന് സ്പേം എല്ലാം തന്നെ നമുക്ക് കുട്ടികൾ ഉണ്ടാക്കാനുള്ളൊരു ക്യാപ്പബിലിറ്റി ഉള്ളവരല്ല. അപ്പോൾ നമുക്ക് കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മളുടെ സ്പേമിൽ കാണുന്ന മോട്ടിലിറ്റീനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ നിങ്ങൾ റിപ്പോർട്ട്സൊക്കെ നോക്കുമ്പോൾ പ്രോഗ്രസീവ് മോട്ടിലിറ്റി, ഇമ്മോട്ടൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്റ്റീവ് മോട്ടിലിറ്റി ഇങ്ങനെയൊക്കെ ഒരുപാട് കാണാം അല്ലേ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിനും അതായത് ഇത്ര പേഴ്സൻറ്റേജ്, ഇത്ര കട്ട് ഓഫ് ആയിട്ട് ഇത്ര പേഴ്സൻറ്റേജ് വേണം നമുക്ക്. അതായത് നമ്മളിപ്പോൾ ഒരു പ്രോഗ്രസീവ് മോട്ടിലിറ്റി എപ്പോഴും ഒരു ഫോർട്ടി എബോ ഇടയിൽ ഇൻ ബിറ്റ്വീൻ സെവൻറ്റി ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് നോർമലാണ് പറയാം. എപ്പോഴും ഒരു ഫിഫ്റ്റി എബോ ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല റിസൾട്ട് ആണെങ്കിൽ വേ എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ഈ ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ മേലെ നമുക്ക് വേണം. എല്ലാ ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ മേലെ ഉണ്ടെങ്കിലും പ്രഗ്നൻറ്റ് ആവണം എന്നും ഇല്ല. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഫിഫ്റ്റി ഒരു സിക്സ്റ്റി എബോ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ നല്ല രീതിയിലും ഓക്കെ ആയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. സോ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇപ്പോൾ കൗണ്ട് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കുറഞ്ഞു അല്ലെങ്കിൽ കുറച്ച്, അതായത് നോർമലി ഫോർട്ടി ഉള്ളിടത്ത് അല്ലെങ്കിൽ ഫിഫ്റ്റി ഉള്ളിടത്തൊന്നും ഇപ്പോൾ ഒരു തേർട്ടി ഒക്കെ ആയി കഴിഞ്ഞാലും മോട്ടിലിറ്റി നല്ലതായിട്ടുള്ള സ്പേം ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടാവില്ല. അതായത് ഈ മോട്ടിലിറ്റിയാണ്, അതായത് ഈ ചലനശേഷിയുള്ള സ്പേം മാത്രമാണ് നമുക്ക് ഉള്ളിൽ കിടന്നിട്ട് അല്ലെങ്കിൽ അത് അണ്ടവുമായിട്ട് ഓവവുമായിട്ട് ജോയിൻ ചെയ്തിട്ട് നമുക്ക് കുട്ടികൾ ഉണ്ടാവുന്നത്. സോ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും സ്പേമുകളൊക്കെ കുറേ പോവും, കുറേ മുന്നോട്ട് പോവും, കുറേ അതിൻ്റെ ഇടയിൽ നശിച്ചു പോവും, കുറേ ഡെഡായിട്ട് പോകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാത്രമാണ് ജോയിൻ ചെയ്തിട്ട് കുട്ടികളുണ്ടാവുക. സോ ആ മോട്ടിലിറ്റി നല്ല രീതിക്കാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കുറച്ച് മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ പസൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുണ്ടാവും, അതുപോലെ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ എന്ന് ഉണ്ടാവും. അതായത് ഹെഡ് ടൈലൊക്കെ ഉണ്ട് സ്പേമിന്, അപ്പോൾ അതിൽ നോർമൽ ഹെഡ് അല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഹെഡിന് എന്തെങ്കിലും ഡിഫക്റ്റ്, ഹെഡിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ സ്പേമിൻ്റെ ടൈലിന് വാലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ മോർഫോളജിക്കലി ഡിഫക്റ്റ് ഉണ്ടാവും. മോർഫോളജിക്കലി നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നല്ല വാല്യൂ തന്നെ കിട്ടണം. അതല്ലെങ്കിൽ അതാണിത് ഉദ്ദേശിക്കുന്നത് ഈ ഹെഡും ടൈലും വെച്ച് നോക്കുമ്പോൾ. ഇനി നമ്മൾ അതിൻ്റെ വിസ്കോസിറ്റി, പി എച്ച്, പസല് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നോക്കിയിട്ട് വിലയിരുത്താനുണ്ടാവും. ചില പേഷ്യൻ്റ് പറയും അസോസ്പെർമിയാണ്, ഞാൻ കുറേ കാലം മുമ്പ് നോക്കിയാണ്, ഇനി നോക്കുന്നില്ല എന്ന് പറയും. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, ഒരു ഡോക്ടറെ സംബന്ധിച്ച് അസോസ്പെർമിയ എന്നുള്ളൊരു കണ്ടീഷൻ എന്നതിനപ്പുറത്ത് അതിൽ മറ്റു പല വാല്യൂസും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മേ ബി ഒരു നമ്മളൊരു കോഴ്സ് മെഡിസിൻ കൊടുക്കുമ്പോൾ ഈ അസോസ്പെർമിയയിൽ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ മുമ്പുള്ള ഒരു പസലോ അതല്ല എന്നുണ്ടെങ്കിൽ മോർഫോളജിക്കലോ അല്ലെങ്കിൽ കൗണ്ടിലോ അതല്ലെങ്കിൽ നമ്മുടെ ലിക്വിഫാക്ഷൻ ടൈം അല്ലെങ്കിൽ വിസ്കോസിറ്റി ഇതിലേതെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ്, അതായത് ഒരു മെയിൽ ഇൻഫെർട്ടിലിറ്റി ഇല്ല ഒരാൾക്ക്, നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ചില പലപ്പോഴും നമുക്ക് പുരുഷന്മാരൊക്കെ വന്ന് പറയും എൻ്റെ സ്പേമിൽ ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുട്ടിയുണ്ട്, അങ്ങനെ അത്തരം, അല്ലെങ്കിൽ സെക്കൻഡ് മാരേജൊക്കെ കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തിൽ രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ പറയും. ആക്ച്വലി നമുക്ക് പുരുഷന്മാരെ സംബന്ധിച്ച് സ്പേമിന് എന്തെങ്കിലും കുഴപ്പം ഉള്ളത് കൊണ്ടാണ് കുട്ടികളില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഒരു മാനസികപരമായിട്ടൊരു ഡൗൺ ആവുന്നൊരു കേസാണ്. പക്ഷേ ഒരിക്കലും നിങ്ങളങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് സ്ത്രീയെ മാത്രം, ഒരു കുഴപ്പമില്ലാത്ത സ്ത്രീയെ മാത്രം ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് അവസാനം ഒരു സ്ത്രീയെ മാത്രം ഒരു ഇതിൽ ചെയ്യാൻ ഒരിക്കലും പാടില്ല. നമ്മൾ ഓൺ the spot തന്നെ ഹസ്ബൻഡും വൈഫും ഒരേ ടൈംസ് എല്ലാ കാര്യത്തിലും ടെസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും ജോയിൻ ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുൻപ് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉണ്ടാവും. അതിനുശേഷം ചില പേഷ്യൻ്റ് അബ്രോഡ് പോകുന്ന പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ, അതായത് അബ്രോഡ് പോകാൻ ഉദ്ദേശിക്കുന്നത് അവിടെയുള്ള ജോബുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സ്പേമിൽ മാറ്റം വരുന്നുള്ളതാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള വിഷയം എന്ത് തന്നെ ആയിക്കോട്ടെ, മുൻപ് കുട്ടികളുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ ഗ്യാപ്പ് വന്നവർ ആയിക്കോട്ടെ, ഇൻഫെർട്ടിലിറ്റി കേസുകളുമായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സെമൻ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പഴയ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പുള്ള ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്സിൽ കൂടെ ഒരു ഡോക്ടർ കറക്റ്റായിട്ട് മെഡിസിൻ കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വേരിയേഷൻ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ പക്കാ നിങ്ങൾ കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ ഒരു പുതിയ സെമൻ അനാലിസിസ് എടുത്ത് നോക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, അതായത് ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സെമൻ അനാലിസിസ് ചെയ്യേണ്ടത്. ഇപ്പോൾ അസോസ്പെർമിയൻ്റെ കേസൊക്കെ റെഡി ആവുമോ എന്ന് ചോദിക്കുന്ന പേഷ്യൻ്റ് ഉണ്ട് നമ്മളോട്. അസോസ്പെർമിയ എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് തരത്തിലുണ്ട് അസോസ്പെർമിയ. നമുക്ക് നോർമലി ഇപ്പോൾ പ്രൊഡക്ഷനൊക്കെ ഉണ്ട്, പക്ഷെ അത് പാസ് ചെയ്യാനുള്ള ട്യൂബ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് നോർമൽ ഒരു അസോസ്പെർമിയ ഉണ്ടാകാം. അബ്നോർമൽ അതായത് നമുക്ക് നാച്ചുറലായിട്ട് ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റാത്ത അല്ലെങ്കിൽ മറ്റു കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട, ഒരു I V എഫിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ട അതും ഉണ്ടായിരിക്കും. ഒരു ഡോണറായിട്ടൊരു സ്പേം വരേണ്ട ഒരു കണ്ടീഷനും ഉണ്ടായിരിക്കാം. പക്ഷേ നോർമലി ഒരു തൊണ്ണൂറ് ശതമാനത്തോളം അസോസ്പെർമിയ എന്ന് പറയുന്നത് നമുക്ക് മെഡിസിനിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നത് തന്നെ ഉള്ളൂ. ബാക്കിയുള്ളൊരു പത്ത് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഹോർമോൺ ഡിഫക്റ്റ് വന്നതുകൊണ്ട്, ഹൈപ്പോഗോണാഡിസം അത്തരത്തിൽ, അല്ലെങ്കിൽ ടെസ്റ്റിസ് അട്രോഫി, അതല്ലെങ്കിൽ ഇത് ട്യൂബ് പാസ് ചെയ്യാനുള്ള പ്രൊഡക്ഷൻ അവിടെ നടക്കുന്നുണ്ടാവും, പക്ഷേ ജന്മനാ നമുക്ക് കഞ്ചനിറ്റലായിട്ട് നമുക്കിത് പാസ് ചെയ്യാനുള്ള ട്യൂബ് ഉണ്ടാവില്ല. അത്രയുള്ള ആളുകൾക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ അസോസ്പെർമിയ തന്നെയാണ് കിട്ടുക. സോ അത്തരം കണ്ടീഷൻസിൽ മേ ബി ഒരു പത്ത് ശതമാനത്തിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഇത് വരാനുള്ള ചാൻസ് കുറവാണ്. അതല്ലാത്ത അസോസ്പെർമിയയിലൊക്കെ നമുക്കൊരു പരിധി വരെ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ക്ഷമയോടെ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിയും. നമ്മൾ ഇനി പുരുഷ വന്ധ്യതയിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അസോസ്പെർമിയ ആവട്ടെ, അല്ലെങ്കിൽ മോട്ടിലിറ്റിയിൽ ബുദ്ധിമുട്ടാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വിസ്കോസിറ്റി അതാവട്ടെ, മോർഫോളജിക്കൽ ഡിഫക്റ്റ് ആവട്ടെ, എന്ത് തന്നെ നിങ്ങൾക്ക് സെമൻ അനാലിസിസ് അല്ലെങ്കിൽ ഒരു ബീജം ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്തു എന്ന് നിങ്ങൾ വൺസ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യം എന്ന് വെച്ചാൽ മാക്സിമം നിങ്ങളുടെ ബോഡി ഹീറ്റാക്കാതിരിക്കുക. ഓൾറെഡി ഈ പേഷ്യൻ്റ് എല്ലാം തന്നെ വന്ന് പറയും, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ബോഡിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ഹീറ്റായിരിക്കും. അല്ലെങ്കിൽ ചില പേഷ്യൻ്റ് പറയും നന്നായിട്ട് വിയർത്ത് പോവുകയാണ്, അങ്ങനെ എപ്പോഴും ഒരു ഹീറ്റ് ഉണ്ടാവും അവർക്ക്. അപ്പോൾ ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ പുറത്തുനിന്നൊരു ഹീറ്റും കൂടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉള്ള സെമൻ പോലും നമുക്ക് നശിച്ചു പോകും. അത്തരം കേസുകളിൽ ചിലപ്പോൾ മരുന്ന് കഴിച്ചാൽ നമ്മൾ വിചാരിക്കുന്നൊരു റിസൾട്ട് അവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ബോഡി ഹീറ്റാക്കാതിരിക്കുക എന്നുള്ളതാണ്. കറക്റ്റ് നിങ്ങൾ ബോഡി ഹീറ്റാക്കാതിരിക്കുക. അത് ഹീറ്റുള്ള ജോലിയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒഴിവാകുക അതിൽ നിന്ന്. എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കാലയളവിൽ പോലും ആ ജോബിൽ നിന്ന് മാറിയിട്ട് മറ്റൊരു ജോബിലോട്ട് മാറുക എന്നുള്ളതാണ്. അതായത് രണ്ടാമതായിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുക ടൈറ്റായിട്ടുള്ള ജീൻസുകൾ, അതായത് അടിവസ്ത്രങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ലൂസായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. അതാണ് എപ്പോഴും സ്പേം അല്ലെങ്കിൽ സൂസ്പേമി അല്ലെങ്കിൽ മോട്ടിലിറ്റി അല്ലെങ്കിൽ സ്പേം സെമൻ അനാലിസിസ് ഡിസോർഡറുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ. മൂന്നാമതായിട്ട് കൂടുതൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ മിക്ക കേസിലും നമ്മൾ ഹീറ്റ് ആവാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പം നമ്മൾ കൂടുതൽ ഡ്രൈവ് ചെയ്യുന്ന വർക്കൊക്കെ ഉള്ളവരാണ്, ഡ്രൈവേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, മരത്തിൻ്റെ ചെയറുകളൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മരത്തിൻ്റെ ചെയർ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടൻ്റെ എന്തെങ്കിലും താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇരുന്നിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ചൂട് അധികം നമുക്ക് ഏൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. മൂന്നാമത്, നിങ്ങളെ ബോഡിയെ കൂളാക്കുന്ന രീതിയിൽ നിങ്ങൾ തണുത്ത ആഹാരങ്ങൾ കഴിക്കുക. തണുത്ത ആഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് പഴകിയ ആഹാരം എന്നല്ല, ബോഡിയെ നമ്മൾ കൂളാക്കാൻ വേണ്ടിയിട്ട്, ബോഡിയെ നമ്മൾ കൂളാക്കാൻ വേണ്ടി കക്കരി, അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി, വെള്ളമുള്ള ഫ്രൂട്ട്സുകളും പച്ചക്കറികളും ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുക. പയറിൻ്റെ ഇല, ഇതിലൊക്കെ ഒരുപാട് വെള്ളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബോഡി എപ്പോഴും കൂളാക്കുക. ഷുഗറിൻ്റെ കണ്ടൻറ്റ് അധികം ഇല്ല എന്നുള്ള പേഷ്യൻ്റാണ്, ഷുഗറൊന്നും ബോഡിയിലില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി ഒന്നോ രണ്ടോ ബദാം കഴിക്കുക. അതുപോലെ തന്നെ നട്ട്സുകൾ കഴിക്കുക, മറ്റ് നട്ട്സുകൾ കഴിക്കുക, സ്ട്രോബെറി, ബ്ലാക്ക്ബെറി ഇത്തരത്തിലുള്ള ബെറി ഐറ്റംസ് നിങ്ങൾ നന്നായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഉറക്കം, സ്ട്രെസ്സ് സ്ട്രെസ്സൊക്കെ പെട്ടെന്ന് സെമൻ അനാലിസിസിൽ വേരിയേഷൻ വരുത്തും. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് ഒരിക്കലും നിങ്ങൾ കൊണ്ട് നടക്കരുത്. രണ്ടാമത് ഉറക്കം, ഉറക്കം കറക്റ്റായിട്ട് ഉറക്കം ഉണ്ടായിക്കോട്ടെ. അതുപോലെ തന്നെ പാല് കുടിക്കുന്നത് നല്ലതാണ്. നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നായ്ക്കൊരണ പരിപ്പ് പാലിൽ മിക്സ് ചെയ്തിട്ട്, അമക്കുരു ഇതൊക്കെ തന്നെ പാലിൽ മിക്സ് ചെയ്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ സെമൻ അനാലിസിസിൻ്റെ, അതായത് ബീജത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറാൻ ഇവയ്ക്ക് സഹായിക്കും. നന്നായിട്ട് ഉറങ്ങുക, അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇന്ന് കൂടുതലായിട്ടും സെമൻ അനാലിസിസിൽ ബുദ്ധിമുട്ട് കാണുന്നത്, അതായത് ഇൻഫെർട്ടിലിറ്റിയിൽ പുരുഷ വന്ധ്യത കാണുന്നത് കൊണ്ട് തന്നെ നമ്മൾ എവിടെയാണ് നമ്മളുടെ മിസ്റ്റേക്ക് എന്ന് കണ്ടിട്ട് അവിടെ വെച്ച് തിരുത്തുന്നതാവും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് നമ്മൾ കറക്റ്റ് ക്ലിയർ ചെയ്തിട്ട് നമുക്കത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് അതിലൊരു മാറ്റം വരുത്താവുന്നതാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ആഡ് ചെയ്യേണ്ടത് വെച്ചാൽ ഷുഗർ പേഷ്യൻറ്റിൽ, ഷുഗർ കൺട്രോൾ അല്ലാത്ത പേഷ്യൻസിലാണെങ്കിലും നിങ്ങൾക്കറിയാലോ, ഷുഗർ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കുന്നതും നമ്മുടെ ഞരമ്പ് രീതിയിലാണ്. അതായത് നമുക്കിപ്പോൾ കണ്ണിന് ബുദ്ധിമുട്ട് വരും, കാലിലോട്ട് ബുദ്ധിമുട്ട്, അതായത് നമ്മുടെ എല്ലാ ഞരമ്പുകളും വീക്കാവുന്ന രീതിയിലാണ്. അപ്പം അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും ഷുഗർ കുറയ്ക്കുക. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ക്രോട്ടത്തിൽ വെയിൻസ് ഉണ്ട്, അവിടെ തടിച്ച് വീർത്ത് വെരിക്കോസീൽ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നമ്മൾക്ക് സെമൻ അനാലിസിസിൽ വേരിയേഷൻ സംഭവിക്കും. മൂന്നാമതായിട്ട് നമുക്ക് ഹൈഡ്രോസീൽ, നമ്മൾ വെള്ളം കൂടുതലുണ്ടാവും. അപ്പോൾ അത്തരം കേസുകളൊക്കെ നമ്മൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോഴേ അതിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. വെറുതെ അസോസ്പെർമിയ വന്ന കേസിൽ അസോസ്പെർമക്ക് അസോസ്പെർമിയക്ക് മാത്രം മെഡിസിൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു കണ്ടീഷൻ മാറിപ്പോവില്ല. വെരിക്കോസീൽ ഉണ്ടെങ്കിൽ വെരിക്കോസീലിനെ കവർ ചെയ്തിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ അസോസ്പെർമിയ അല്ലെങ്കിൽ മോട്ടിലിറ്റിയിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിലൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട്, അസോസ്പെർമിയ വെരിക്കോസിലുള്ള കേസിൽ നമ്മൾ നോർമലി ഇതൊക്കെ സർജറി കഴിഞ്ഞിട്ട് ഒഴിവാക്കിയതാണ് ഡോക്ടർ, വീണ്ടും ഇതാവുന്നില്ല അല്ലെങ്കിൽ ഇത് പഴയ പോലെ തന്നെയാണ് എന്നുള്ളത് പറയാറുണ്ട്. ആക്ച്വലി നമ്മൾ ഒരു സർജറി കഴിഞ്ഞാലും അത് നാച്ചുറലായിട്ട് വേ അതായത് അതിങ്ങനെ പഴയ പോലെ അല്ലെങ്കിൽ നമ്മളുടെ നോർമലി നടക്കുന്ന പോലെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എന്തായാലും പിടിക്കും. അപ്പോൾ ആ ഒരു സമയം സർജറി ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് സെമൻ അനാലിസിസ് നോർമൽ ആവണം, അല്ലെങ്കിൽ ബീജം ടെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ബീജം കറക്റ്റ് നോർമൽ ആവണം എന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ്, ഹൈപ്പോഗൊണാഡിസം, അത്തരം കേസുകൾ, അട്രോഫി വരിക, അത്തരം കേസുകളിലൊക്കെ നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. എങ്കിൽ പോലും നമുക്ക് പറ്റുന്ന കേസുകളുണ്ട്, പറ്റാത്ത കേസുകളുണ്ട്. അപ്പോൾ നാച്ചുറലി ഒരു തൊണ്ണൂറ് ശതമാനം അസോസ്പെർമിയ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ കൃത്യമായിട്ട് പറയുന്ന രീതികളിലൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഇനി ഒരു കൂടുതലായിട്ട് പല പേഷ്യൻറ്റ് ചോദിക്കുന്നതാണ്, അസോസ്പെർമിയൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി വന്നു കഴിഞ്ഞാൽ ഡോക്ടർ എത്ര സമയം ട്രീറ്റ്മെൻറ്റ് എടുക്കണം? പലപ്പോഴും നമ്മൾ ഒരു നമ്മളുടെ അടുത്തൊക്കെ എത്തുന്ന പേഷ്യൻ്റ് പല സ്ഥലങ്ങളിലും പോയിട്ട് ഫെയിലായിട്ട് വരുന്ന, may be I V F I U ഒക്കെ ചെയ്തിട്ട് ഫെയിലായിട്ട് വരുന്നൊരു കണ്ടീഷനായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കേസുകളിൽ നമ്മൾ പറയാറുള്ളത്, നിങ്ങൾ മെഡിസിൻ കഴിക്കുന്നത് നമ്മൾ നല്ല രീതിയിൽ ക്ഷമയോടെ കഴിക്കുകയാണെങ്കിൽ അതിന് മാറ്റമുണ്ട്. നമ്മൾ ഒരിക്കലും ചെറിയ രീതിയിലൊരു അസുഖം പോലെ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇൻഫെർട്ടിലിറ്റി സക്സസ് ആവുക എന്നുള്ളത് ഒരു സ്ത്രീയുടെ പുരുഷന്മാരുടെയും ജോയിൻ ചെയ്തിട്ടുള്ളൊരു റിസൾട്ടാണ്. സോ എന്തെങ്കിലും ചെറിയ വേരിയേഷൻ ഇപ്പോൾ ഇവിടെ കറക്റ്റ് ചെയ്താലും അവിടെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്കതിലുള്ള റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കും. സോ നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ടൊന്നും നമുക്ക് ഇൻഫെർട്ടിലിറ്റി ഒരു പരിധിവരെ സക്സസ് ആക്കാൻ കഴിയില്ല. കാരണം പല റിപ്പോർട്ട്സും നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എത്ര കണ്ട് വേരിയേഷൻ അതിലുണ്ട്. അതൊക്കെ നമ്മളൊരു മെഡിസിനിലൂടെ മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടൈം പിടിക്കുമെന്നുള്ളതാണ് കേട്ടോ. ഇനി ഹോമിയോപ്പതിയിൽ നമുക്ക് ഐസോസ്പെർമിയ അല്ലെങ്കിൽ സ്പേം ഇൻഫെക്ഷൻ സോറി സ്പേം ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങൾക്കും ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ്. പലപ്പോഴും നമ്മളോട് ആദ്യം പേഷ്യൻ്റ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ വെച്ചാൽ, ഡോക്ടർ ഒരുപാട് മെഡിസിൻ കഴിച്ചു, അതായത് അസോസ്പെർമിയൊക്കെ ആണെങ്കിലും മോട്ടിലിറ്റി ഇഷ്യൂ ആണെങ്കിലും മറ്റെല്ലാ ഡിസോർഡറിനും ഒരുപാട് മെഡിസിൻ പല പല സിസ്റ്റത്തിൽ പോയിട്ട് കഴിച്ചു, നമുക്ക് ഈ ഹോമിയോപ്പതിയിൽ നമ്മളത് മരുന്ന് കഴിച്ചാൽ മാറുമോ എന്ന് ചോദിക്കാറുണ്ട്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഞാൻ മുൻപ് തന്നെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അത് അതുകൊണ്ട് തന്നെ കൂടുതൽ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം അസോസ്പെർമിയ അല്ലെങ്കിൽ മോട്ടിലിറ്റി എല്ലാം തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത കേസുകൾ ഞാൻ കുറച്ച് പറഞ്ഞു. പക്ഷേ അത് ഓരോ പേഷ്യൻറ്റിന് ഓരോ പോലെ ആയിരിക്കും. ഇപ്പോൾ ഹോമിയോപ്പതിയിലാണെങ്കിൽ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ഫിസിക്കലി മെൻ്റലി ഒക്കെ നമ്മൾ നോക്കിയിട്ട് അവരുടെ ക്യാരക്ടറിനെ അത് മെൻ്റലി ഫിസിക്കലി ഒക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ബേസിലാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ജർമ്മൻ മെഡിസിൻസുകൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നതും പിന്നെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കാൽക്കുലേഷൻ അല്ലെങ്കിൽ അപഗ്രഥിച്ച് മെഡിസിൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് കിട്ടാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു മെഡിസിനെ മാത്രം അല്ലെങ്കിൽ ഒരു മെഡിസിൻ കൊണ്ട് മാത്രം നമുക്കൊരു റിസൾട്ടിനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് പേഷ്യൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ട് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫെർട്ടിലിറ്റി നമുക്ക് സക്സസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഈ സെമൻ അനാലിസിസ് വരുന്ന ഡിസോർഡറുകൾ കവർ ചെയ്യാൻ പറ്റും. നമുക്ക് കൂടുതലായിട്ടും ഹോമിയോപ്പതിയിൽ ഡാമിയാന അല്ലെങ്കിൽ ട്രിബുലസ്, അതുപോലെ തന്നെ സെലീനിയം, അതുപോലെ തന്നെ എക്സ്റേ, അർജന്റ നൈട്രിക്ക, ലൈക്കോപോഡിയം, കലാഡിയം, അനകാഡിയം, ഇങ്ങനെ ഒരുപാട് മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം തന്നെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് തരുന്നുണ്ട് എന്ന് തരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഡിപ്പെൻഡ് അപ്പോൺ പേഷ്യൻറ്റ്. ഒരു പേഷ്യൻറ്റിൻ്റെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള കാര്യങ്ങളെ അനുസരിച്ചായിരിക്കും അതിലെ വേരിയേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് നല്ല ബോഡി ഹീറ്റുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് മരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് കാലതാമസം പിടിക്കും. അതുപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടെ സ്ട്രെസ്സുള്ള ജോബ് അല്ലെങ്കിൽ ഡ്രൈവർ ജോബ്, അവർക്ക് കുറച്ചും കൂടെ ടൈം പിടിക്കും. അപ്പോൾ അല്ലാത്ത നോർമലി ഉള്ള മാനുവൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും. അത് ഓരോ പേഷ്യൻറ്റിനെ നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. ഹോമിയോപ്പതിയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല, ചുമ്മാ മരുന്ന് കഴിക്കുക എന്നുള്ളൊരു ടെൻഡൻസി വിട്ടിട്ട് നമ്മൾ ഓരോ മെഡിസിൻ കൊടുക്കുമ്പോൾ ഓരോ ത്രീ മന്ത് വൺസ് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് മെഡിസിൻ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഞാൻ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ അതിൻ്റെ കറക്റ്റ് ഫോളോ അപ്പ് എടുക്കാനൊക്കെ നമുക്ക് മനസ്സിലാവുമെന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ അതിൻ്റെ റിസൾട്ട് എടുത്തതിന് ശേഷം ഒരു ത്രീ മന്ത്സ് മെഡിസിൻ കൊടുക്കും. എന്നിട്ട് അഗെയിൻ ചെക്ക് ചെയ്യും. ത്രീ മന്ത്സ് നമുക്ക് ഏകദേശം ഓൾമോസ്റ്റ് ആസ് എ ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മനസ്സിലാവും ഇനി ഇത് എന്താണ് അവസ്ഥ, പുതിയതായിട്ട് എന്തെങ്കിലും ഇത് നോക്കണം. ഇപ്പോൾ വെരിക്കോസിൻ്റെ ബുദ്ധിമുട്ട് ഡൗട്ടുള്ളവരാണെങ്കിൽ നമുക്കൊരു എച്ച് സി ജി അല്ലെങ്കിൽ ഒരു യു എസ് ജി ചെയ്ത് നോക്കാം, സ്ക്രോട്ടത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാം. അത്തരത്തിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ മൂന്ന് മാസം തുടർച്ചയായിട്ട് മെഡിസിൻ കഴിച്ചിട്ട് എഗെയിൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റ് അത് നമ്മളിനി എങ്ങോട്ട് മൂവ് ചെയ്യണമെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ കറക്റ്റ് നമ്മൾ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ, ഹോമിയോപ്പതിക്കലി നമ്മൾ കറക്റ്റ് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫർദറായിട്ട് എങ്ങോട്ട് മൂവ് ചെയ്യണം, അതായത് മേ ബി അത് സെമൻ അനാലിസിസ് ചെയ്യ ചെയ്യാം, അതല്ലെങ്കിൽ യു എസ് ജി ചെയ്യേണ്ടി വരും, എച്ച് എസ് അങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്യണം ആ ഒരു പൊസിഷനിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Haseena, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.